ഹായ് ഡിയേഴ്സ്, ഫെബ്രുവരി ആയല്ലോ. ഈ മാസത്തെ health, wealth, relationship, personal development goal set ചെയ്താലോ? ഈ മാസത്തിൽ ഈ ഏരിയയിൽ നിങ്ങൾ എന്തെങ്കിലും മാറ്റം കൊണ്ടുവരണമോ, അതുപോലെ ഈ ഏരിയയിൽ നിങ്ങൾ കൂടുതലായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടോ എന്നെല്ലാം നമുക്ക് നോക്കാം. Tarot Journey with Pratheetha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ സപ്പോർട്ടുകൾക്കും ഒരുപാട് നന്ദി. യൂണിവേഴ്സ് നിങ്ങൾക്കെല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും നൽകി നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെയാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. നടുക്കിലുള്ള card theme of the month ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് തീമായിട്ട് ഈ മാസത്തെ തീമായിട്ട് ലഭിച്ചിരിക്കുന്ന കാർഡ് സ്ട്രെങ്ത് കാർഡാണ്. ചിത്രത്തിൽ കാണുന്ന പോലെ ആ വനിത ഒരു സിംഹത്തിനെ തന്റെ മെൻ്റൽ പവർ കൊണ്ട് മെരുക്കിയെടുത്തിരിക്കുകയാണ്. ഈ കാർഡിൻ്റെ അർത്ഥം ആന്തരിക ശക്തി, നിയന്ത്രണം, ധൈര്യം, സ്വാധീനം എന്നിവയൊക്കെയാണ്. ഈ മാസം നിങ്ങൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഇൻറ്റേർണൽ സ്ട്രെങ്ത്തിനെയാണ്. നിങ്ങളുടെ ഭയം, ഉത്കണ്ഠ എന്നിവയെ അതിജീവിക്കുവാൻ പഠിക്കുക. വിജയിക്കാനുള്ള സകല കഴിവുകളും നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ വിശ്വസിച്ച് മുന്നോട്ടു പോകുക. ഈ മാസം നിങ്ങൾ നിങ്ങളുടെ ഉൾഭയത്തിനെ കീഴടക്കി മുമ്പോട്ട് പോകുക. ഹെൽത്തുമായി ബന്ധപ്പെടുത്തി കിട്ടിയ കാർഡ് 2 ഓഫ് പെൻറ്റക്കിൾസ്. നിങ്ങൾക്ക് ഒന്നിലധികം മുൻഗണനകൾ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് ആരോഗ്യകാര്യങ്ങൾ വരുമ്പോൾ ഇന്നു വേണ്ട, നാളെ മുതൽ ചെയ്യാം എന്ന് വിചാരിച്ച് നീട്ടിക്കൊണ്ട് പോകുകയായിരിക്കും. ഇത് മാറ്റേണ്ട സമയമായി എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ദിവസം 5 മിനിറ്റെങ്കിലും നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ ശ്രമിക്കുക. വെൽത്തുമായി ബന്ധപ്പെടുത്തി നിങ്ങൾക്ക് ലഭിച്ച കാർഡ് ഡെത്ത് കാർഡാണ്. മുമ്പ് നിങ്ങൾ അനുഭവിച്ച സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി പടിപടിയായി നിങ്ങളുടെ സാമ്പത്തികം മെച്ചപ്പെടുത്തുവാനുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ട്രാൻസ്ഫോർമേഷൻ, ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് അടുത്തു തന്നെ പ്രതീക്ഷിക്കാം. ഒരു പുതിയ ജോലി, ശമ്പള പരിഷ്കരണം അല്ലെങ്കിൽ ലോട്ടറി പോലുള്ളവയിൽ സമ്മാനം ലഭിക്കുക തുടങ്ങി എന്തെങ്കിലും ഈ മാസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ലഭിച്ചത് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അതായത് ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക്. നിങ്ങളുടെ ഫ്രണ്ട്സ്, പാർട്ട്ണർ, പാരൻസ് ഇവരിൽ നിന്നൊക്കെ വേണ്ടത്ര പരിഗണന ഇതുവരെ ലഭിച്ചിട്ടില്ലെങ്കിൽ അതിനുള്ള സമയമായിട്ടുണ്ട്. നിങ്ങളെ ഒരിക്കലും കേൾക്കാതിരുന്ന അവർ ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുവാനും നിങ്ങളുടെ ഒപ്പം സമയം ചെലവഴിക്കാനും നിങ്ങൾക്കാവശ്യമുള്ള വസ്തുക്കൾ വാങ്ങിത്തരികയും അങ്ങനെ നിങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള കാര്യങ്ങൾ അവർ നിങ്ങൾക്ക് ചെയ്തു തരും. അറ്റ്ലീസ്റ്റ് മുമ്പത്തെ അവഗണനകൾ മാറുന്നതായും നിങ്ങളോട് മുമ്പത്തെക്കാളും താല്പര്യം കാണിക്കും. ഒപ്പം അവർ നിങ്ങളെ മനസ്സിലാക്കാനും തുടങ്ങും. നിങ്ങൾ ആഗ്രഹിച്ച അല്ലെങ്കിൽ അർഹിക്കുന്ന പരിഗണന, സ്നേഹം എല്ലാം നിങ്ങൾക്ക് അവരിൽ നിന്ന് ലഭിച്ചു തുടങ്ങും. പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിന് ലഭിച്ച കാർഡ് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ്, അതായത് വിതച്ചത് കൊയ്യാനുള്ള സമയമായി എന്ന് ചുരുക്കം. 8 എന്ന നമ്പർ ബാലൻസ്, ഓർഡർ, പവർ എന്നിവയുടെ കാർഡാണ്. നിങ്ങളുടെ അധ്വാനത്തിനുള്ള പ്രതിഫലം അകലെയല്ല എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങൾ കാത്തിരുന്ന മാറ്റങ്ങൾ നിങ്ങളെ തേടി വരും. നിങ്ങളിൽ ഒരു പ്രത്യേക ഉണർവ് അനുഭവപ്പെടുന്ന ഒരു സമയമായിരിക്കും ഇത്. നിങ്ങൾ അടിമുടി മാറാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് അടുത്തു തന്നെ വരുന്നുണ്ട്. തീർച്ചയായും നേരത്തെ സമ്പത്തുമായി ബന്ധപ്പെട്ട് നല്ല ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നല്ലോ. ആ കാര്യം നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് മാറ്റുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്കു നിങ്ങളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും പരിഗണനകൾ ലഭിച്ചു തുടങ്ങുമ്പോൾ, മറ്റുള്ളവർ നിങ്ങളെ മനസ്സിലാക്കി തുടങ്ങുമ്പോൾ അത് നിങ്ങളുടെ പേഴ്സണാലിറ്റിയെ ഡെവലപ്ഡ് ആക്കുമല്ലോ. എന്തുകൊണ്ടും ഈ മാസം നിങ്ങൾക്ക് വളരെ നല്ല മാസമാണ്. നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ കൊടുത്താൽ എല്ലാം ഓക്കെയാകും. ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. Thank you dears.